അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഇടയിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സന്തോഷത്തോടെ ജീവിച്ച് മരിക്കാൻ വേണ്ടിയിട്ട്.
നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ദീർഘായുസ്സോടു കൂടി ജീവിക്കാൻ എന്നുള്ളത്. അപ്പം നമ്മളുടെ ഇടയിൽ ഒരു കാര്യമുണ്ടെങ്കിൽ നമ്മുടെ ദീർഘായുസ് അവിടെ കുറയുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം എന്താണെന്ന് നോക്കാം.
ഇന്ന് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പിണക്കങ്ങളും ഇണക്കങ്ങളും ആയിട്ടാണ് ജീവിതം അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ആകെ താറുമാറായ ജീവിതമാണ്. അത് പണ്ട് കാലത്ത് കൂട്ടുകുടുംബം എന്ന് പറയും. ഇപ്പോഴത്തെ കാലം ചെറിയ അണുകുടുംബമായിട്ട് വരെ എല്ലാവർക്കും തൊട്ടേനും പിടിച്ചേനും ഒക്കെ ദേഷ്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യമായി അങ്ങ് മാറി താമസിക്കുക, അങ്ങനത്തെ എല്ലാം ഒക്കെ പരിപാടി ഇപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ജീവിതമാണെങ്കിൽ അവർക്ക് ദീർഘായുസ് ഉണ്ടാവില്ല.
അപ്പം
എല്ലാവരുടെ ജീവിതത്തിൽ ആരെങ്കിലുമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഇല്ലയെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഉണ്ടാവാം, എന്തേ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവാം അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് പടച്ച റബ്ബിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവർ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ആരെങ്കിലും കൂടുതൽ ഭക്ഷണവും ദീർഘായുസ്സും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം പുലർത്തട്ടെ എന്ന്. അപ്പം അത്രക്ക് മഹത്വമാണ് കുടുംബ ബന്ധം എന്നുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഒരു സന്തോഷ ജീവിതം കാണണമെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പം അങ്ങനെയുള്ള ജീവിതം നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ കൊണ്ടുപോകുന്ന അവരുടെ ലൈഫ് ഭയങ്കര സമ്പത്തും ഭയങ്കര ഐശ്വര്യമായിരിക്കും അവരെ കുടുംബജീവിതം.
കുടുംബബന്ധം പുലർത്തുന്നവന് ആയുർദൈർഘ്യം നൽകും. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവന് മഹാവിജയമുണ്ട്.
അവന് ദീർഘായുസ് നൽകുന്നതാണ്. ആരെങ്കിലും അള്ളാഹു താലയെ പേടിച്ചുകൊണ്ട് കുടുംബബന്ധം പുലർത്തിയാൽ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് ഇട്ട് കൊടുക്കും. അതുപോലെ കുടുംബക്കാർക്കിടയിൽ അവനെ വലിയ ഇഷ്ടമായി തീരുക, അഭിവൃദ്ധി നൽകും. ഇങ്ങനെ പല നേട്ടങ്ങളുമുണ്ട് കുടുംബബന്ധം പുലർത്തുന്നവന്.
ഒരു കിതാബിൽ കാണാൻ ഇടയായ ഒരു സാഹചര്യം പറയാം. ഒരു വ്യക്തിക്ക് മരിക്കുന്നത് ഏഴ് ദിവസം മുമ്പ് ആ ഒരു വ്യക്തി കുടുംബ ബന്ധം മുറിച്ചൊരു വ്യക്തിയാണ്. ആ വ്യക്തി അയാളുമായി കുടുംബ ബന്ധം ചേരുകയും അതിനുശേഷം അയാൾക്ക് ഇരുപത് ദിവസം
ഇരുപത് വയസ്സ് കൂട്ടിയത്രേ. അതുപോലെ തന്നെ ഒരു വ്യക്തി ഒരു മരിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ആ ഒരു വ്യക്തി കുടുംബബന്ധം പുലർത്തിയതിന് ശേഷം ആ വ്യക്തിക്ക് മുപ്പത് വയസ്സ് കൂട്ടിക്കൊടുക്കുമെന്നാണ് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്. അപ്രകാരം തന്നെ മുപ്പത് വയസ്സ് ബാക്കി നിൽക്കെ, മുപ്പത് കൊല്ലം ബാക്കി നിൽക്കെ നമ്മൾ കുടുംബബന്ധം മുറിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആയുസ് മൂന്ന് ദിവസമാക്കി കുറച്ചു കളയുമത്രേ. മഹാന്മാരിൽപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, കുടുംബബന്ധം പുലർത്തുന്നവന് ദീർഘായുസ്സിട്ട് കൊടുക്കുകയും സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കുകയും ധാരാളം സമ്പത്ത് കൊടുക്കുകയും അവനെ ഉന്നത പദവിയിലെത്തിക്കുകയും ചെയ്യുമെന്ന്. അന്ത്യനാളിൽ അർശിൻ്റെ തണലിലായിരിക്കും അവൻ. അപ്പോൾ ഇത്രയും നേട്ടങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു കാര്യമാണ് നമ്മൾ അന്യോന്യം പരസ്പരം കുടുംബബന്ധം പുലർത്തി ചേർത്ത് കൊണ്ടുപോവുക എന്നുള്ളത്. അത് ആർക്കും അറിയാത്തൊരു കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുടുംബബന്ധം പുലർത്തിക്കൊണ്ട് പോകാൻ നോക്കുക.
കുടുംബ.
ചെറിയ കാര്യത്തിനായിരിക്കും ദേഷ്യവും വാശിയും ഒക്കെ ഉണ്ടാവുക. പക്ഷെ അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. അള്ളാഹിൻ്റെ അടുത്ത് എന്തായാലും നമ്മൾ പോകേണ്ടവരാണ്. അപ്പോൾ അത് ഓർത്തുകൊണ്ട്, പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക.
എല്ലാവരോടുമുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഒഴിവാക്കി ഹൈറായ രീതിയിൽ മുന്നോട്ട് പോയി നല്ല ഇൽക്കാവുക. എല്ലാവരും കുടുംബ ബന്ധം നല്ല രക്തബന്ധമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പടച്ച റബ്ബിനോട് പൊരുത്തപ്പെടിപ്പിച്ച് അള്ളാഹു താലയ്ക്ക് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് നല്ല ഹൈറായ രീതിയിൽ പോവുക ഇൻഷാ അള്ളാഹ്. ഈ വീഡിയോയിൽ കാണുന്ന എന്താ അറിയോ, ഇവിടെ സൗദിയിലെ ഗസരിയ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓൾഡ് സൂക്കാണ്. അപ്പോൾ അവിടെ ഒരു ഈ റമളാനാകുമ്പോൾ ബറാത്ത് തുടങ്ങുമ്പോൾ ഇങ്ങനെയുള്ളൊരു പരിപാടി തുടങ്ങും. എല്ലാ പ്രാവശ്യവും ഉണ്ടാകാറുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് അത് ഞാൻ ഉൾപ്പെടുത്തിയത്. നിങ്ങൾ കാണേണ്ടവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ എന്തെങ്കിലും പിക്കൊക്കെ വെച്ചിട്ടാണ് വീഡിയോ ഇടാറുള്ളത്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, വരാത്തവരാണെങ്കിൽ, സൗദിയിൽ വരാത്തവരാണെങ്കിൽ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതൊക്കെ കണ്ട ഹാൻഡിക്രാഫ്റ്റേഴ്സ്, മറ്റുള്ള ഈ കാലിന് വയ്യാത്തവർ, കൈക്ക് വയ്യാത്തവരില്ല, അതൊക്കെ അവരൊക്കെ ചെയ്യുന്ന ഓരോ കലകളാണ് ഇതൊക്കെ. അപ്പം ഇങ്ങനെ അവർ കൃഷി ചെയ്യുന്നുണ്ട്, അവർ കയ്യോടെ തന്നെ തുന്നി പിടിപ്പിക്കുന്ന അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഇതിലുള്ള അത് എല്ലാ ഐറ്റംസും അങ്ങനെ തന്നെ അവർ ചെയ്യുന്നതാണ്. പിന്നെ ഇത് അവിടെ ഉള്ളൊരു കോഫി ഷോപ്പാണ്. ഇത് അവിടെ പെർമനൻ്റ് ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ അവരിപ്പം ആക്കി എടുത്തതാണ്. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.